പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ ഹൃദയത്തിൽ വീണ ഒരു മുറിപ്പാട്, ബൈസരൻ താഴ്വരയിൽ പിടഞ്ഞു വീണ ഇരുപത്തിയെട്ടോളം മനുഷ്യജീവനുകൾ. ഇന്ത്യ എന്തുകൊണ്ട് തിരിച്ചടിക്ക് ഇത്രയും വൈകി എന്ന് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഓരോ ഭാരതീയനും എണ്ണി എണ്ണി കാത്തിരുന്ന ദിവസങ്ങൾക്ക് ഇന്നലെ രാത്രി ഒന്ന് നാൽപ്പത്തിനാലിന് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് തീമഴയായി രാത്രിയിൽ പെയ്തിറങ്ങിയത് ഇന്ത്യയുടെ ചുണക്കുട്ടികളുടെ തിരിച്ചടി മാത്രം, അതൊരു തുടക്കം മാത്രം. ഇനിയും എന്തൊക്കെ സംഭവിക്കുമെന്ന് ഓരോ ഭാരതീയനും കാത്തിരിക്കുമ്പോൾ ഇതാ ഇന്ന് വരുന്ന വാർത്തകളിൽ പാകിസ്ഥാൻ ഭയന്നിരിക്കുന്നു. ചൈന പാകിസ്ഥാന് പിന്തുണ കൊടുത്തിരിക്കുന്ന ചൈന ഭയന്നിരിക്കുന്നു. അമേരിക്ക പറയുന്നു എത്രയും പെട്ടെന്ന് യുദ്ധം ഒഴിവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുദ്ധമെന്നൊന്ന് ഇന്ത്യ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. മുന്നറിയിപ്പുകൾ പലത് കൊടുത്തു. ഇന്ത്യയുടെ നേർക്കിനി ഒരിക്കലും ഒരു ഭീകരവാദികളും കണ്ണെത്തിച്ച് നോൽക്കരുത് എന്നുള്ള മുന്നറിയിപ്പുകളെ എല്ലാം അവഗണിച്ച് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി ബൈസരൻ താഴ്വരയിലെത്തിയ പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചിലേക്ക് മതം നോക്കി വെടിവെച്ചപ്പോൾ ഇന്നലത്തെ പോലൊരു രാത്രി ഓർക്കണമായിരുന്നു പാകിസ്ഥാൻ. അതോടൊപ്പം തന്നെ അസ്മാ ബുഹാരി ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് അസ്മാ ബുഹാരി പറഞ്ഞ വാക്കുകൾ, അന്നൊരിക്കൽ വന്നപ്പോൾ ചായ നൽകിയെന്ന് കരുതി എപ്പോഴും ചായ നൽകുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇന്നിതാ നല്ല കടുപ്പത്തിൽ ഇന്നലെ രാത്രി ഒന്ന് നാൽപ്പത്തി നാലിന് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ നല്ല കടുപ്പത്തിൽ ചായ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂര എന്ന പേരിൽ ഇന്ത്യയുടെ കര നാവിക വ്യോമസേനകൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയ ആക്രമണത്തിൽ തിരിച്ചൊന്ന് പ്രതികരിക്കുവാൻ പോലും ആകാതെ ഭയന്ന് പിന്നിലേക്ക് മാറിയതാണോ പാകിസ്ഥാന്റെ യുദ്ധതന്ത്രം? ഇന്നിതാ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ പ്രകാരം പാകിസ്ഥാന്റെ വ്യോമസേനയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഫൈറ്റർ ജെറ്റ് ഇന്ത്യ വെടിവെച്ചിട്ടിരിക്കുന്നു. അത് പാകിസ്ഥാനും അംഗീകരിക്കുന്നു. കാരണം ഇനി അവർക്കത് അംഗീകരിച്ചേ തീരൂ. ആദ്യമൊക്കെ മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു. സിന്ധു നദീതട ജലകരാർ റദ്ദാക്കിയും ഇറക്കുമതി റദ്ദാക്കിയും അതുപോലെ തന്നെ തിരിച്ചടികൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് കൊടുത്തതാണ്. അപ്പോഴൊക്കെ ഇന്ത്യയുടെ വാക്കുകളെ വെറും പുല്ലുവില കൽപ്പിച്ച് പാകിസ്ഥാൻ നിന്നപ്പോൾ ഇത് ഓർത്തിരുന്നോ പാകിസ്ഥാൻ? ഓർത്തിരുന്നോ പാകിസ്ഥാൻ മന്ത്രാലയം? ഭീകരരെ കോഴിമുട്ടയിൽ നിന്നും അടയിരുത്തി വിരിയിച്ചെടുക്കുന്നത് പോലെ ഭീകരവാദത്തെ വളർത്തിയെടുത്ത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് നേരെ ആയുധങ്ങൾ കൊടുത്തു വിടുമ്പോൾ ഓർത്തിരുന്നോ ഇന്നലത്തെ രാത്രി? ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഇനിയും ഒരുപാട് പ്രത്യാക്രമണങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരുവാനുണ്ട്. കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് ഇന്ത്യയുടെ പ്രത്യാക്രമണം എന്താകുമെന്ന് കാത്തിരുന്ന ഓരോ ഭാരതീയന്റെയും മനസ്സിലേക്ക് ഒരു മഴയായി പെയ്തിറങ്ങിയ ആ വാർത്ത അതൊരു തുടക്കം മാത്രമാണ്. ഇരുപത്തിയെട്ട് സിന്ദൂരങ്ങൾ മാത്രമല്ല നിങ്ങൾ മായിച്ചത്. ഈ ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്തെ ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ വീണ മുറിപ്പാടുകൾ അത് മായ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു തുടക്കം മാത്രം. പാകിസ്ഥാന്റെ ഓരോ മണൽത്തരിയിലും രക്തം തെറിച്ചു വീഴുന്ന ദിവസങ്ങൾക്കാണ് ഓരോ ഭാരതീയനും കാത്തിരിക്കുന്നത്. ഭീകരവാദത്തെ വളർത്തി മതേതരത്തെ തകർക്കുവാൻ ഇന്ത്യയിലെ ക്രിസ്ത്യാനിയും മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിച്ച് ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഇന്ത്യയുടെ അഖണ്ഡതയെ തകർക്കുവാനായി നിങ്ങൾ നടത്തിയ എല്ലാ മുന്നേറ്റങ്ങളെയും ഒത്തൊരുമിച്ച് ചേർന്ന് തകർത്ത ഇന്ത്യൻ സേന, ഇന്ത്യൻ ഭരണകൂടം, ഓരോ ഭാരതീയനും ഇതാ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ് പാകിസ്ഥാൻ. മാപ്പ് നൽകാനാവുന്നതല്ല നിങ്ങൾ ചെയ്തത്. ഇരുപത്തിയെട്ട് ജീവനുകളല്ല നമ്മുടെ പൊഴിഞ്ഞു വീണത്, ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിലേക്ക് വീണ ആഴമുള്ള മുറിപ്പാടുകളാണ്. അത് മായുവാൻ, അതിന്റെ വേദന മായുവാൻ ഇന്നലെ ഒന്ന് നാൽപ്പത്തി നാല് മുതൽ ഇന്നീ നിമിഷം വരെ നടത്തിയ പ്രത്യാക്രമണങ്ങൾ പോരാ എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. തിരിച്ചടികൾ ഇനിയും ശക്തമായി വരും. അതിനായി ഓരോ നിമിഷവും ഓരോ ഇലയനക്കങ്ങളെയും കാതോർത്തിരിക്കണം പാകിസ്ഥാൻ. ഇത് നിങ്ങൾക്കുള്ള മുന്നറിയിപ്പ് മാത്രമാണ്.